ഡോക്ടർ ഫെബിൻ ബേബി കൂടെ ചേരുന്നുണ്ട്. ഡോക്ടർ ഫെബിൻ ബേബി, നമ്മുടെ സംസ്ഥാനത്തെ ജയിലുകളുടെ ഒരു അവസ്ഥയാണ്. നമുക്കറിയാം, ജയിലുകൾ അല്ലെങ്കിൽ പൊതുവേ ഉള്ളൊരു ചിത്രം, ജയിലുകളൊക്കെ തന്നെ ഒരു കറക്ഷൻ സെൻ്ററാണ്. ഈ ജയിൽ പുള്ളികൾക്കൊക്കെ തന്നെ മാനസാന്തരമൊക്കെ സംഭവിക്കാൻ സാധിക്കുന്ന ഇടങ്ങളായിട്ടൊക്കെ തന്നെയാണ് ജയിലുകൾ പലപ്പോഴും ചിത്രീകരിക്കപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ജയിലുകളുടെ ഒരു അവസ്ഥ, അതായത് വിയ്യൂരിലടക്കം തന്നെ ഇപ്പോൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് 553 തടവുകാരാണ്. പക്ഷേ ഉള്ളതോ 1068. അതുപോലെ സംസ്ഥാനത്ത് പലയിടത്തും ഈ ഒരു കണക്ക് പറയുകയാണെങ്കിൽ 7280 ജയിൽ പുള്ളികളെ ഉൾക്കൊള്ളാനാകുന്ന സംഖ്യ അത്രയേ പറ്റൂ. പക്ഷേ ഉള്ളത് 10,000-ന് മുകളിലാണ്. വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ കറക്ഷൻ എത്രത്തോളം സാധ്യമാകും?
അത് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഓവർ ക്രൗഡിംഗ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ പലപ്പോഴായിട്ട് UN അടക്കമുള്ള നമുക്കുള്ള ഒരു എന്താ പറയാ വാർണിംഗ് കിട്ടിയിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയിലുള്ള എല്ലാ ജയിലുകളും കപ്പാസിറ്റിയെക്കാളും ഒത്തിരി അധികം കൂടുതലാണ്. അതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ UN കറക്റ്റായിട്ട് പറയുന്നുണ്ട്. UNന്റെ standard minimum rules for the treatment of ഒഫൻഡേഴ്സിന് അത് കറക്റ്റായിട്ട് പറയുന്നു. അതായത് ഓരോ ഒഫൻഡേഴ്സിനും എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, അതായത് എങ്ങനെയാണ് ഒരു റീഫോർമേഷൻ എന്ന് പറഞ്ഞ കപ്പാസിറ്റിയിലോട്ട് ഒരാളെ കൊണ്ടുവരാൻ പറ്റുക. അതായത് കുറ്റം ചെയ്യുന്ന ഒരാൾക്കുണ്ടാകുന്ന മാനസികാവസ്ഥയിൽ നിന്ന് മാറ്റി കുറ്റത്തെ ഫേവർ അല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ കുറ്റം ചെയ്യാതിരിക്കാനുള്ള മാനസികാവസ്ഥയിലോട്ട് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ജയിലിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എയിം എന്ന് പറയുന്നത്. അങ്ങനെ സൊസൈറ്റിയിലോട്ട് തിരിച്ചു കൊണ്ടുവരിക. അത് കൊണ്ടുവരണമെങ്കിൽ ഇന്ന രീതിക്കുള്ള ട്രീറ്റ്മെന്റുകൾ കൊടുത്താൽ മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് പലപ്പോഴായിട്ട് പല റിസർച്ചുകൾ കണ്ടക്ട് ചെയ്തും സ്റ്റഡികൾ വഴി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് പോസിബിൾ ആകണമെങ്കിൽ ഇത്രയും ജയിലിൽ ഒരു ജയിലിലെ കപ്പാസിറ്റി എന്ന് പറയുന്നത് അങ്ങനെ നിശ്ചയിക്കുക. ഇന്ന ഇന്ന എല്ലാ കാര്യങ്ങളും ഒരു ജയില് ഇൻമേറ്റിന് ഉറപ്പുവരുത്തണമെങ്കിൽ ഇത്രയും കപ്പാസിറ്റിയേ പാടുള്ളൂ. അതാണ് ഇപ്പൊ നമ്മൾ അപ്രൂവ്ഡ് കപ്പാസിറ്റി അല്ലെങ്കിൽ സാങ്ഷൻഡ് കപ്പാസിറ്റി അല്ലെങ്കിൽ കപ്പാസിറ്റി എന്ന് പറയുന്ന ജയിലിൽ. പക്ഷേ നമുക്ക് ഇന്ത്യയിലെ ഏത് ജയിലെടുത്ത് നോക്കിക്കോട്ടെ, എല്ലാ ജയിലിലും ഈവൻ തീഹാർ ജയിലിലടക്കം ഈ ഓവർ ക്രൗഡിങ്ങിന്റെ പ്രശ്നമുണ്ട്. അത് UN പലതവണ വാൺ ചെയ്തിട്ടുള്ളതാണ്. UN warn ചെയ്യുക എന്ന് പറയുന്നത് 1945 തൊട്ട് UN പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്റ്റാൻഡേർഡ് മിനിമം റൂൾസ് എന്ന് പറയുന്നത് ഇതുവരെ നമ്മൾ ഓവർ ക്രൗഡിങ്ങിന്റെ കാര്യത്തിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു സംസ്ഥാനവും അച്ചീവ് ചെയ്യാൻ പറ്റില്ല. കേരളവും അതിൻ്റെ അകത്ത് ഒരിക്കലും മാറി നിൽക്കുന്ന ഒരു സംസ്ഥാനമല്ല. കേരളത്തിലത് തന്നെയാണ് അവസ്ഥ. പല കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഓവർ ക്രൗഡിങ് വരുന്നത്. ഈ ഓവർ ക്രൗഡിങ് വരുമ്പോഴുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് റിയൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വൺ ടൈം ഒഫൻഡേഴ്സിന്റെ കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു അബദ്ധവശാൽ അല്ലെങ്കിൽ എന്താ പറയാ ഒരു തവണ സാഹചര്യം കൊണ്ട് കുറ്റം ചെയ്തിട്ടുള്ള ആളെ കുറിച്ചല്ല സംസാരിക്കുന്നത്. പക്ഷേ ഒത്തിരിയേറെ ക്രിമിനൽ ടെൻഡൻസീസ് ഉള്ള അല്ലെങ്കിൽ ക്രിമിനൽ ടെൻഡൻസീസ് ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ പറ്റുന്ന ആൾക്കാരിൽ പോലും ഒരു തരത്തിലുള്ള റീഫോർമേഷൻ നടക്കുകയില്ല. രണ്ടാമത്തെ കാര്യം, ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡുകൾ പലതുണ്ട്. ആ ട്രീറ്റ്മെന്റ് മെത്തേഡുകൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ഇപ്പോൾ ജയിൽ കപ്പാസിറ്റി ആൾക്കാരുടെ എണ്ണം കൂടുന്നതിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ജയിലിലുള്ള ജോലിക്കാരുടെ എണ്ണം അതേ സ്ട്രെങ്തിൽ തന്നെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അതിനേക്കാളും കുറഞ്ഞായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതായത് ഒരു ടീച്ചർക്ക് 20 പേരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കപ്പാസിറ്റി ഉള്ള അല്ലെങ്കിൽ അങ്ങനെ എഫക്റ്റീവായിട്ട് പഠിപ്പിക്കാൻ പറ്റുള്ളെങ്കിൽ അവിടെ ഉള്ളത് 40-60 ആയാൽ എങ്ങനെയായിരിക്കും അവസ്ഥ? ഇതേപോലെ തന്നെയാണ് നമുക്ക് ജയിലിൻ്റെ അകത്തും വരിക. ഇത് ഒത്തിരി വർഷങ്ങളായിട്ട് ഏകദേശം നമ്മുടെ ഇൻഡിപെൻഡൻസ് തൊട്ട് നമ്മൾ കേൾക്കുന്ന ഒരു സാധനമാണ് ഓവർ ക്രൗഡിങ്. അതിന് ഒരു തരത്തിലുള്ള കുറവും, പെർസെൻറ്റേജ് ഓഫ് ഓവർ ക്രൗഡിങ് ഒരു തരത്തിലും കുറവ് വന്നിട്ടില്ല. വർഷങ്ങളായിട്ട് കൂടിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ 200% 300% വരെ ജയിലുകളിലോട്ട് വരുന്നു. അതായത് ഒരിക്കലും ജയിലിൽ നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നേക്കാളും കൂടുതലായിട്ടുള്ള ഇൻമേറ്റ്സിന്റെ എണ്ണം കൂടുന്നു. അതിനകത്ത് ഏറ്റവും വലിയ കാരണം അണ്ടർ ട്രയൽ പ്രിസണേഴ്സിന്റെ എണ്ണം കൂടുക എന്നുള്ളതാണ്. 75% മുകളിലാണ് അണ്ടർ ട്രയൽ പ്രിസണേഴ്സ്. അതായത് കുറ്റാരോപിതരായിട്ട് നമ്മൾ എന്താ പറയുക കോടതികളിൽ അണ്ടർ ട്രയലിൽ ഇരിക്കുന്ന ആൾക്കാരുടെ എണ്ണമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അവരുടെ എണ്ണം കൂടുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് കേസ് തീർപ്പാക്കാൻ എടുക്കുന്ന സമയം ഒരു വർഷം, 2 വർഷം, 5 വർഷം വരെ കേസ് തീർപ്പാക്കാൻ എടുക്കുന്ന സമയം, ആ 5 വർഷത്തിനിടയ്ക്ക് പുതിയതായിട്ട് വരുന്നത് ഇപ്പൊ അവിടെയുള്ളതുമായിട്ടുള്ള ഇൻമേറ്റ്സുകളുടെ എണ്ണം, അത് നമുക്കൊരു വലിയ അലാമിംഗ് ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജയിലിലുള്ള ആൾക്കാർക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്താണ്. അങ്ങനെ ഒരു സാധനത്തെ കുറിച്ച് നമ്മൾ ഇതുവരെ അഡ്രസ് ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്റേണൽ അസസ്മെന്റും അല്ലെങ്കിൽ അഡ്രസ്സിംഗ് ആയിട്ട് ഒരു പരിധിവരെ കുഴപ്പമില്ലാതെ മാറിക്കൊണ്ടിരിക്കുമെങ്കിലും അത് ശരിക്കും അഡ്രസ് ചെയ്യാൻ നമുക്ക് ഇതുവരെ പറ്റിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്.
ഡോക്ടർ, അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട ഒരു സംശയവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് govindachamy ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇയാൾക്കറിയാം കൃത്യമായിട്ട് പിടിക്കുമെന്നുള്ളൊരു കാര്യം, പിന്നെ എന്തിനാണ് ഇത്ര റിസ്ക് എടുത്ത്, അല്ലെങ്കിൽ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് അയാൾ ആ ബോഡി ട്രാൻസ്ഫോർമേഷനൊക്കെ നടത്തിയിട്ട് ഇങ്ങനെ ചാടുന്നത്? എന്തുമായിരിക്കും ഇവരുടെ മനസ്സിലിരിപ്പ് ആ ഒരു സമയത്തെ?
നമ്മൾ govindachamiയുടെ കേസുകൾ നമ്മൾ പല തവണ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു മെന്റൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ അദ്ദേഹം ആ കൊലപാതകം ചെയ്യാനുള്ള കാരണങ്ങൾ എന്തായിക്കോട്ടെ, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു govindachamiക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. പിടിക്കുമെന്ന് ഉറപ്പെന്ന് പറയുന്ന സാധനത്തെ കുറിച്ച് അദ്ദേഹം ചിന്തിക്കുന്നുണ്ടാകില്ല. അതായത് അങ്ങനെ പിടിക്കുവാണെങ്കിൽ പിടിച്ചോട്ടെ, അത് ചാൻസ് എടുക്കാൻ അദ്ദേഹം റെഡിയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അദ്ദേഹത്തിന്റെ കൊലപാതകത്തിന്റെ അല്ലെങ്കിൽ ആ കൊലപാതകത്തിന്റെ അദ്ദേഹത്തിന്റെ ആ കുറ്റത്തിന്റെ ആ ആഴം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത്രയേറെ ഒരു പേടിയില്ലാത്തൊരവസ്ഥയിലുള്ള ആളാണ് അദ്ദേഹം. അപ്പം ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ശിക്ഷ എഫക്റ്റീവായി മാറുന്നില്ലെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വലിയ തെളിവാണിത്. അപ്പം ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് കണ്ടാൽ മതി. എനിക്ക് കൂടുതലായിട്ട് അത് എനിക്ക് തോന്നുന്നില്ല. അതായത് ആ ഒരു കുറ്റം എന്താണോ ചെയ്തത് അതേ ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും നിൽക്കുന്നത്. അതായത് ഒരു തരത്തിലുള്ള റിഫർമേഷൻ വരാത്തതിനുള്ള ഒരു കാരണം തന്നെയാണ്, ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അദ്ദേഹം ജയിലിൽ ചാടാൻ വേണ്ടി തുനിഞ്ഞതെന്നാണ് എന്റെ വിശ്വാസം.
വളരെ നന്ദിയുണ്ട് ഡോക്ടർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.